അപ്പോൾ ആ അധ്വാനത്തിൻ്റെ മഹത്വം എന്താണ് എന്ന് പറയാതെയാണ് കുട്ടികളെ പത്തായമാണ് പെറുന്നത് ചക്കിയാണ് കുത്തുന്നത് അമ്മയാണ് വയ്ക്കുന്നത് നമുക്ക് ഉണ്ടോണ്ട് ഇങ്ങനെ ചെയ്താൽ മതി എന്നുള്ള ഒരു സങ്കല്പത്തിലേക്ക് കുട്ടികൾ പോയില്ലേ പത്തായം പൊരുവോ ടീച്ചർമാരോട് ചോദിക്കാൻ പറ്റുമോ ഞാൻ ചോദിച്ചു എനിക്ക് സംശയമൊന്നും ഉണ്ടായി അപ്പോൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു നീ പത്തായം പെറുന്ന് എഴുതി വെച്ചാൽ തന്നെയാണ് നമുക്ക് മാർക്ക് കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞത് മാർക്ക് കിട്ടാൻ വേണ്ടി പോലും ഞാൻ എഴുതി അതാണ് അല്ലേ ആ ഒരു കിടങ്കൂർ പാടശേഖരത്തിൽ അരേക്കർ വരുന്ന വയലിലാണ് നെൽകൃഷി ചെയ്തത് ഞാറ് വളമിട്ട് പരിപാലിച്ചതും വിദ്യാർത്ഥികളാണ് എന്നീ സമിതികളുടെ സഹകരണത്തോടെയാണ് കൃഷി നടപ്പിലാക്കിയത് നെല്ല് അരിയാക്കി പ്രദേശത്ത് വിൽപ്പന നടത്തുവാനും ഇതിൽ നിന്ന് ലഭിക്കുന്ന പണം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുവാനുമാണ് സ്കൂളിന്റെ തീരുമാനം ഇതിനായി വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ തുണിസഞ്ചിയുടെ കൈമാറ്റവും എം നിർവഹിച്ചു കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ ചടങ്ങില് അധ്യക്ഷയായി ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ അദൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ കെ മണി പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന രമേശ് വാർഡ് മെമ്പർ ടെസ്സി ഫ്രാൻസിസ് പി ടി എ പ്രസിഡന്റ് റജുല അബ്ദുൾ വഹാബ് എസ് എം സി ചെയർമാൻ ശങ്കരനാരായണൻ എം പി ടി എ പ്രസിഡന്റ് സുനിത അജി പ്രിൻസിപ്പാൾ വി സ്മിത ഹെഡ് മിസ്റ്റർ കെ കെ രശ്മി പാടശേഖര സമിതി കൺവീനർ കെ വിജയൻ പ്രോഗ്രാം ഓഫീസർ എൻ എ വിനീത തുടങ്ങിയവർ സംസാരിച്ചു